ഇതൊരു ഓർക്കിഡ് rose എന്ന് പറയും. നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പ്ലാസ്റ്റിക് പോലെ മൂന്ന് നാല് ദിവസം പൂ അങ്ങനെ തന്നെ നിൽക്കും, തൊട്ടാൽ തന്നെ തൊഴിയാത്ത ഒരു വെറൈറ്റിയാണ്. അപൂർവ ഇനം നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തന്നെ കാണുന്നത് ഈ റോസ. കൂടുതൽ ദിവസങ്ങൾ നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. നമസ്കാരം, എൻ്റെ പേര് ജോർജ്. ഞാൻ ഇവിടെ കുറ്റിച്ചൽ പെട്രോൾ പമ്പിന് സമീപം സെൻറ്റ് ജോർജ് നഴ്സറി എന്നും പറഞ്ഞ് നഴ്സറി നടത്തുന്നുണ്ട്. ഇവിടെ പത്ത് മുപ്പത് വർഷത്തോളം നമ്മൾ പാരമ്പര്യമുള്ള നഴ്സറിയാണ്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് പാലക്കാടാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടുന്ന് അവിടെയും നഴ്സറി ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറ്റിച്ചൽ പെട്രോൾ പമ്പിൻ്റെ സമീപം സെൻറ്റ് ജോർജ് നഴ്സറി എന്നും പറഞ്ഞ് നഴ്സറി നടത്തുന്നുണ്ട്. ഇവിടെ പഴവർക്ക തൈകളും പല വൃക്ഷ തൈകളും അലങ്കാര ചെടികളും ഇൻഡോർ പ്ലാന്റ്സുകൾ, അതിനുള്ള ചട്ടികൾ, പിന്നെ അതിനുള്ള വളങ്ങൾ, ഗ്രോ ബാഗ്, പച്ചക്കറി തൈകൾ, ഇതെല്ലാം നമ്മൾ മിതമായ നിരക്കിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ വാങ്ങുന്നതുകൊണ്ട് ഇനിയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇവിടെ സ്വാഗതം ചെയ്യുന്നു. ഇത് റോസുകൾ പലതരമാണ്, വിവിധ ഇനങ്ങൾ. അതിലൊന്ന് രണ്ട് പിങ്ക്, ഒരു പിങ്ക് വലിയ flower ഉള്ള ഒരു റോസാണ്. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്, അടുക്ക തളുവാണ്, നല്ല ഫ്ലവറാണ്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ മിനിയേച്ചർ വെറൈറ്റി ഉണ്ട്, റെഡ് flower. ഇത് ഇതൊരു നല്ല റെഡാണ്. ഇത് കൊല കൊല നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഡബിൾ കളർ റോസുണ്ട്. ഇത് ഡബിൾ കളർ റോസാണ്. കണ്ടോ, രണ്ട് കളർ വരും ഒരു പൂവിൽ തന്നെ, രണ്ട് മൂന്ന് കളറോളം ഉണ്ട്. ട്രിപ്പിൾ കളറുണ്ട് അതിൽ. പിന്നെ യെല്ലോ കളറുണ്ട്. വിവിധ വിവിധ തര റോസുകളെല്ലാം പല കളറായിട്ട് ഇവിടെ നിറയെ ഉണ്ട്. കാശ്മീർ rose, കാശ്മീർ rose എന്ന് പറയും. ഇത് എപ്പോഴും പൂവുണ്ട പൂ കിട്ടുന്ന ഒരു റോസാണ് കാശ്മീർ rose. ഇത് നമ്മൾ ലെയർ റോസാണ്. അപ്പോൾ അത് എപ്പോഴും പൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് യെല്ലോ കളർ ഫ്ലവറാണ്. ഇത് നല്ല നിറയെ എപ്പോഴും പൂക്കുന്ന ചെടിയാണ്. ഇപ്പം തന്നെ അത് മൊട്ട് നാലഞ്ചെണ്ണം ഉണ്ട്. നല്ല ഫ്ലവറാണ്. ഇത് വൈറ്റ് ഫ്ലവറാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ഇത് വിരിഞ്ഞ് തുടങ്ങണതേ ഉള്ളൂ. വിരിയുമ്പോഴത്തേക്ക് നല്ല വലിപ്പം കാണും flower. ഇത് ബട്ടൺ റോസാണ്. അതിലൊരു പിങ്ക് കളറാണ്. ഇതിൽ വിവിധ തരം റോസുകളുണ്ട്. അതിലൊരു പിങ്ക് നിറത്തിലുള്ള ഒരു റോസാണ്. ഇത് എപ്പോഴും കൊലകുത്തി പൂക്കും, നിറയെ പൂവായിരിക്കും. ഇത് മീഡിയം സൈസ് ഫ്ലവറാണ്, ഓറഞ്ച് കളറാണ്. ഇത് നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല കളറുമാണ്, നല്ല നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളെ റോസ ഇനത്തിലെ ഒരു വൈറ്റും പിങ്കും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. അത് നല്ല നല്ല കൂടുതൽ ദിവസം നിൽക്കുകയും ചെയ്യും flower. മീഡിയം സൈസ് ഫ്ലവറാണ്. നല്ല നല്ല അത്യാവശ്യം നല്ല ഗ്രോത്തായിട്ട് വരികയും ചെയ്യും. ഇത് റോസയുടെ ഒരു ലൈറ്റ് ഓറഞ്ചും പിങ്കും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇത് മട്ടൺ റോസയിൽ പെടുന്നതാണ്. ഇത് ചെറിയ ഫ്ലവറാണ്. അത്യാവശ്യം നിറയെ പൂക്കുന്ന, എപ്പോഴും പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് ഡബിൾ കളർ ഒരു വയലറ്റും വൈറ്റും കൂടിയുള്ള റോസാണ്. ഇത് അത്യാവശ്യം ചെടി വലുതായി കഴിഞ്ഞാൽ നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ ചെടി ചെറുതായതുകൊണ്ടാണ് ചെറിയ ഒരു ഫ്ലവറായിട്ട് ഇരിക്കുന്നത്. ഇത് പുതിയൊരു വെറൈറ്റി പിങ്ക് റോസാണ്. ഇതിൽ ഇതൾ ഒറ്റ ഇതളേ ഉള്ളൂ. ഇത് നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. പൂക്കളുണ്ടായിരുന്നു, തൊഴിഞ്ഞു പോയതാണ്. അടുത്ത പൂ തെളിര് വരുന്നുണ്ട്. പൂക്ക് പൂ വരാൻ വേണ്ടിയിട്ട്, flower വരാൻ വേണ്ടിയിട്ട് തെളിര് വരുന്നുണ്ട്. ഇത് നമുക്ക് പിങ്കും വൈറ്റും ആയിട്ട് വരുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ flower നേരത്തെ ഉള്ളതൊക്കെ പൊഴിഞ്ഞു പോയതാണ്. ഇനി അടുത്ത് നല്ല ഷൂട്ട് വരുന്നുണ്ട്. ഇതിനിപ്പോൾ നിറച്ച് പൂക്കും. ഈ ഫ്ലവറോട് കഴിഞ്ഞാൽ നിറച്ച് പൂ അടുത്ത് മുട്ട് വന്ന് നിറയെ വരും. നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ബാക്കിയുണ്ടായിരുന്ന കട്ട് ചെയ്ത് പോയതാണ് flower പൊഴിഞ്ഞപ്പോൾ. ഇത് റോസയിലെ ഒരു പീച്ച് കളറാണ്. ഇത് അപൂർവം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കൂടുതൽ ദിവസം നിൽക്കുകയും ചെയ്യും. നല്ല ശക്തിയുള്ള പൂവാണ് വരുന്നത്. അതിൽ വലിപ്പത്തിലും ഉണ്ടാവും, കളറിലും നല്ല കളറാണ്. ഇത് റബ്നാച്ചി എന്ന് പറയുന്ന ഒരു റോസാണ്. ഇത് പ്ലാസ്റ്റിക് പോലെ മൂന്ന് നാല് ദിവസം പൂ അങ്ങനെ തന്നെ നിൽക്കും. ഇതിൻ്റെ flower എന്ന് പറഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് പോലെ ആയിരിക്കും. വേണ്ട, തൊട്ടാൽ തന്നെ തൊഴിയാത്ത ഒരു വെറൈറ്റിയാണ്. പ്ലാസ്റ്റിക് മാതിരി ഇരിക്കും. അത് നല്ല നിറച്ച് പൂവും വരും. നല്ല ഗ്രോത്തായിട്ട് നിൽക്കും. ഇപ്പോൾ flower കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ഇപ്പോൾ രണ്ട് flower മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള flower കട്ട് ചെയ്തതാണ്. ഇത് ഒരു പിങ്ക് നിറത്തിലുള്ള ഒരു റോസയാണ്. ഇത് പുതിയ ഫ്ലവറും പഴയതാകുമ്പോൾ ഇത് ലൈറ്റ് പിങ്കാവും. ഇത് ഡാർക്ക് പിങ്കും ഇത് ലൈറ്റ് പിങ്കും. പഴയ flower ആകുമ്പോഴാണ് ഈ ലൈറ്റ് ആവുന്നത്. ഇത് നിറച്ച് കൂടുതൽ ദിവസം നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. ഇത് ലൈറ്റ് rose കളറ് ഫ്ലവറാണ്. ഇതിൻ്റെ flower അത്യാവശ്യം ഇത് പഴക്കമുള്ള ഫ്ലവറാണ്. പുതിയ flower ആകുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമുക്ക് ഈ റോസുകളൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. ബാംഗ്ലൂരിൽ നിന്ന് നല്ല വെറൈറ്റി സെലക്ഷൻ ചെയ്ത് ഇവിടെ ഇറക്കുന്നതാണ്. ഇറക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട് ആൾക്കാർ. അല്ലാതെ വലിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചും കൊടുക്കുന്നുണ്ട്. ഇതൊരു മിനിച്ചർ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫ്ലവറാണ്. ലൈറ്റ് ഇതിപ്പോൾ പഴയ ഫ്ലവറാണ്. ഇത് പുതിയ flower വിരിഞ്ഞ് വരണതാണ്. നേരത്തെയുള്ള ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാണ്. ഇനി അടുത്ത് തെളുത്തിട്ട് നിറയെ പൂക്കുന്ന ഒരു നല്ല വെറൈറ്റിയാണ്. അടുക്കതളാണ് നല്ല. ഇത് ഒരു ലൈറ്റ് ഓറഞ്ച് കലർന്ന ഒരു പിങ്കാണ്. ഇത് പക്ഷേ നല്ല വലിയ ഇതളാണ്, നല്ല അടുക്കതളാണ്, നല്ല ചെടിയാണ്. ഇത് നല്ല ഗ്രോത്തായിട്ട് വരികയും ചെയ്യും. നല്ല ഗ്രോത്തായിട്ട് വേഗം വളർന്നു വരുന്ന ഒരു ചെടിയാണ്. ഇതൊരു പീച്ച് കളറാണ്. ഇത് നല്ല വലിപ്പമുള്ള ഇതളാണ്, വലിപ്പമുള്ള ഫ്ലവറും ആവും. നല്ല ഫ്ലവറാണ്. ഇതിപ്പോൾ flower കൊണ്ടുവന്നപ്പോൾ ഒടിഞ്ഞത് കാരണമാണ് ഇത് ചെറുതായിട്ടിരിക്കുന്നത്. വലിയ ഫ്ലവറാണ്, നല്ല കളറുമാണ്. ഇത് റെഡ് ഫ്ലവറാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറാണ്. എപ്പോഴും ഇതിൽ വരുന്ന ചെടികളെല്ലാം വലിപ്പമുള്ള ഫ്ലവറായിരിക്കും. ഈ ചെടിയിൽ വരുന്ന ഫ്ലവറെല്ലാം വലിപ്പം ഉണ്ടാവും. റെഡ് നല്ല റെഡ് അടുക്കാണ്, നല്ല അടുക്കതളാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് rose. ഇതിൻ്റെ flower എന്ന് പറഞ്ഞാൽ റെഡും ഒരു പിങ്ക് കളറും വരും. റെഡും പിങ്ക് കളറും. ഇത് അപൂർവ ഇനമാണ്. അപൂർവ ഇനം നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തന്നെ കാണുന്നത് ഈ rose. ഇതൊരു ഓർക്കിഡ് rose എന്ന് പറയും. ഇത് നിറച്ച് flower ഉണ്ടായിരുന്നതാണ്. ഇപ്പം flower പഴയതായപ്പോൾ പൊഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ എന്നാലും അത്യാവശ്യം ഒന്ന് രണ്ട് flower നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഉണ്ട്.
അത് പിങ്ക്, ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും ഒരു യെല്ലോ ഷെയ്ഡുള്ള പിങ്കാണ്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കുമായിട്ട് യെല്ലോയും കൂടി ചേർന്നിട്ടുള്ള ത്രിപിൾ കളറാണത്. ഇത് ഒരു ഓർക്കിഡ് റോസാണ്, ലൈറ്റ് റോസാണ്, ലൈറ്റ് പിങ്കാണ്, ലൈറ്റ് പിങ്ക്. ഇത് ഒറ്റ ഇതളാണ്, നിറച്ച് കൊലയായിട്ട് പൂക്കും. ഇത് flower കുറേ ആദ്യമൊക്കെ വന്ന flower പൊഴിഞ്ഞു പോയതാണ്, ഇപ്പോൾ അറ്റത്ത് മാത്രമേ ഉള്ളൂ. താഴോട്ടുള്ള ഫ്ലവറൊക്കെ പൊഴിഞ്ഞു പോയതാണ്. ഇത് നിറയെ മുട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് അടുത്ത് നിറയെ മുട്ട് വരുന്നുണ്ട്, രണ്ട് കൊല മുട്ട് വേണ്ട, മുട്ട് നിറയെ വരുന്നുണ്ട്. ഇതെപ്പോഴും പൂക്കുന്ന ഒരു ചെടിയാണ് ഓർക്കിഡ് rose. ഇതൊരു ഡാർക്ക് റെഡാണ്. ഇത് അപൂർവം പെട്ട ഒരു ഇനമാണ്. കാരണം ഇത്രയും കളറുള്ള റെഡ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അതാ ആദ്യമായിട്ട് കാണുന്ന ഒരു ഡാർക്ക് റെഡാണ്, ശരിക്കുള്ള റെഡ്. ഇത് നിറച്ച് പൂ വരുന്നുണ്ട്. നിറയെ പൂ ഉണ്ടായിരുന്ന കുറേ കട്ട് ചെയ്ത് കളഞ്ഞു, പൂ പൊഴിഞ്ഞപ്പോൾ നല്ല കട്ട് ചെയ്ത് വിട്ടേക്കാണ്. ഇപ്പം നിറയെ ഇതാ ഇപ്പോൾ മൂന്ന് നാല് മുട്ടുണ്ട്, നല്ല ഡാർക്കാണ്. ഇതൊരു ഡബിൾ കളർ ഫ്ലവറാണ്. ഇപ്പോൾ പൂ വിരിഞ്ഞ് വരണതേ ഉള്ളൂ. അധികം നല്ല വലിപ്പമുള്ള ഒരു ഫ്ലവറാണ്. കൂടുതൽ കാലം നിൽക്കുന്ന, കൂടുതൽ ദിവസങ്ങൾ നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. നല്ല ചെടിയാണ്. ഇത് നല്ലൊരു വലിപ്പത്തിൽ വരുന്ന ഒരു flower വരുന്ന ഒരു റോസാണ്. നമ്മൾ വലിയ ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ പൂ പൊഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഇതിപ്പോൾ രണ്ട് പൂവുണ്ട്. ഇത് വലിപ്പമുള്ള പിങ്കും വൈറ്റുമായിട്ടുള്ളതാണ്. ലൈറ്റ് വൈറ്റും പിങ്കുമായിട്ടുള്ള ഒരു ഫ്ലവറാണ്. പുതിയ വെറൈറ്റിയാണത്. ഇവിടെ ഇപ്പോൾ കണ്ടിരിക്കുന്ന റോസാ ചെടികളെല്ലാം നമുക്ക് ഇവിടെ നഴ്സറിയിൽ എപ്പോൾ വന്നാലും കിട്ടുന്നതാണ്. നമ്മൾ ഇത് ഓൺലൈൻ വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ സ്ഥലത്ത് എത്തുന്നതുമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുക്കുകയും ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽ ആണെങ്കിൽ നമ്മളതിൻ്റെ ഫോൺ നമ്പർ ഇതിൽ താഴെ നിങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. നിങ്ങളതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.